ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ടേ. ആ തോട്ടിൽ നിന്നാണ് പിന്നെ വെള്ളം കയറിയേക്കണത്. കടകൾക്കൊക്കെ ഭാഗികമായിട്ടൊക്കെ ബാധിച്ചിട്ടുണ്ട്, ഒരുവിധമല്ല. ഹായ്, മൊത്തത്തിൽ മുങ്ങിയിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ ഭാഗങ്ങളായിട്ട് എടുത്ത് കാണിക്കാം, അതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇവിടെ നീള ബേക്കറിയാണ്. ഏത് പ്രതിസന്ധി സാഹചര്യത്തിലും തുറന്ന് പ്രവർത്തിക്കുന്നതാണ് അവർ വാക്ക് തന്നിരിക്കണത്. ഫൈസൽക്കാ, ഫൈസൽക്കാ. അപ്പൊ നമ്മുടെ ഏത് സമയത്തും ഫോണിന്റെ ആവശ്യത്തിനായിട്ട് സെൽഫോൺസും തുറന്നു വെച്ചിട്ടുണ്ട്. ആ റിവേഴ്സ് വരുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫാ, ഇത് വാട്ടർ പ്രൂഫാ. ഇതേ വാട്ടർ പ്രൂഫാ. അവിടേക്ക് പോവാ.